നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കാൽവരി മൗണ്ടിനടുത്ത് എട്ടാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഏലത്തോട്ടമാണ്. കാൽവരി മൗണ്ട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നാഷണൽ ഹൈവേ നമുക്ക് വെറും ഒരു കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഇടിലം തോട്ടമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നാലേക്കറാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഏലമാണ് പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തോളം ചുവട് ചെടി നമുക്കിതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. കായെടുക്കാൻ പാകത്തിനായിട്ടുള്ള ചെടിയാണ് കേട്ടോ. രണ്ട് ദിവസത്തിനുള്ളിൽ കായ എടുക്കുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലമാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുള്ളതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെരിവുള്ള സ്ഥലമാണെങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. മൊത്തത്തിൽ ഏലം തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനുള്ള സിസ്റ്റം ഇതിൽ ചെയ്തിട്ടുണ്ട്. സ്പ്രിംഗ്ലെയർ ചെയ്തിട്ടുണ്ട്. ഞരളാനി ഇനത്തിൽപ്പെട്ട ചെടിയാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ വർഷം തന്നെ നാലാമത്തെ വിളവെടുപ്പാണ് ഇനിയിപ്പം നടക്കാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള ജാതിയാണ്. നിലവിൽ നൂറ്റൻപതോളം ജാതി ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓട് മേഞ്ഞ വീടാണുള്ളത് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. അതുപോലെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. തോട്ടം നല്ല അടിപൊളി തോട്ടമാണ്. നല്ല വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം പത്ത് കിലോത്തോളം ഉണക്ക് കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ തോട്ടം നനച്ചു കൊടുക്കുവാനായിട്ട് മൈക്രോ സ്പ്രിംഗ്ലെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ സ്പ്രിംഗ്ലെയറും ചെയ്തിട്ടുണ്ട്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. ജീപ്പ് അതുപോലെ തന്നെ ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം ഇറങ്ങി വരും. വഴിയൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കാറൊക്കെ ഇറങ്ങി വരും കേട്ടോ. നല്ല വീതിക്ക് തന്നെയാണ് ഈ വഴി ചെയ്തിരിക്കുന്നത്. വഴി സൈഡിൽ കൂടെ കാപ്പി കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ അഞ്ഞൂറോളം ചോട് കാപ്പി കൃഷി ചെയ്തിട്ടുണ്ട്. ചന്ദ്രഗിരി വിഭാഗത്തിൽപ്പെട്ട കാപ്പിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ്. നിലവിൽ മഞ്ഞ് മൂടി കിടക്കുവാണ്. അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു പ്ലേസ് കൂടിയാണിത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ്. അടിപൊളി റിസോർട്ട് ചെയ്യാനുള്ള പ്ലേസൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് വലിയൊരു വാട്ടർ ടാങ്കാണ്. വാട്ടർ ടാങ്കിൻ്റെ പകുതി ഭാഗമാണ് മേളിലേക്കുള്ള, ബാക്കി മണ്ണിനടിയിലേക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ കുളത്തിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് ഫില്ല് ചെയ്യുന്നത്.
അപ്പോൾ മൊത്തം നാലേക്കർ സ്ഥലമാണ്. ഇതിൽ മൂന്നര ഏക്കറിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അറുപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് ആണ് നമുക്ക് പ്രൈവറ്റ് വഴി തുടങ്ങുന്നത്. നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ.